ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിൽമേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യം കെ സി വേണുഗോപാൽ എം പി ലോക്സഭയിൽ ഉന്നയിച്ചു. ഇതാദ്യമായിട്ടാണ് കായംകുളം അടക്കമുള്ള ജില്ലയിലെ ദേശീയപാത വിഷയം ലോക്സഭയിൽ ഉന്നയിക്കപ്പെടുന്നത്. ജില്ലയിലെ മറ്റ് എല്ലാ സ്ഥലങ്ങളിലും ഉയരപാത വന്നിട്ടും കായംകുളത്ത് മാത്രമാണ് തുരങ്കപാത ആയിപ്പോയത്. ഇതിനുവേണ്ടി ഒന്നേകാൽ വർഷമായി ജനകീയ സമരസമിതി സമരത്തിലാണെന്നും ദേശീയപാത വികസനത്തിലെ അപാകത പരിശോധിക്കാൻ പ്രതിനിധി സംഘത്തെ അയക്കണമെന്നും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് ഉയരപാത നിർമ്മിക്കണമെന്ന വിഷയം ലോക്സഭയിൽ കെ സി വേണുഗോപാൽ എം പി ഉന്നയിച്ചു. ഇതാദ്യമായാണ് കായംകുളം അടക്കമുള്ള ജില്ലയിലെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയം ലോക്സഭയിൽ ഉന്നയിക്കുന്നത്. ജില്ലയിലെ മറ്റ് എല്ലാ സ്ഥലങ്ങളിലും തൂണിന്മേലുള്ള ഉയരപാത ഉണ്ടായിട്ടും കായംകുളത്ത് മാത്രമാണ് തുരങ്കപാതയായി പോയതെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. ഇതിനുവേണ്ടി ഒന്നേകാൽ വർഷമായി ജനങ്ങൾ സമരത്തിലാണ്. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലാണ് സമരത്തിലുള്ളത്. ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ പരിശോധിക്കാൻ ഉയർന്ന തലത്തിലുള്ള ദേശീയപാത ഉദ്യോഗസ്ഥ പ്രതിനിധി സംഘത്തെ എത്രയും വേഗം അയക്കണമെന്നും കെ സി വേണുഗോപാൽ എം പി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. ശൂന്യവേളയിലാണ് കെ സി വേണുഗോപാൽ ഈ വിഷയം ലോക്സഭയിൽ ഉന്നയിച്ചത്.
Sir, in many part of Kerala, the national highway widening construction is going on, but everywhere the common people are suffering in a bigger level. For example, in my constituency, this national highway construction is virtually dividing the important towns like Kayamkulam, Ambalappuzha, Karunagappally. Kayamkulam is one of the historic city. That city itself is dividing because of this national highway uh, construction. There is no much better design for these people. So for we, the people representative of the sta- state, requested them at least to have a design to protect the major cities. Honorable Minister is very liberal to see these things. He instructed the officers, but nothing is happening, sir. Sir, on other hand, on one area, Aroor to Thuravoor, big national highway flyover is constructing. This is one of the lifeline of the Kerala traffic, this land. Today the people are doing a human chain. There is no parallel road, sir. There is no diversion routes. People are dying due to the accident every day. twenty-one people died. So we asked the government to take measures. Whenever you are doing the construction, at least a parallel road should be constructed, sir.
Okay.
Otherwise, how can people travel?
Shri M S M S
So many, so many patients are there. So many, sir, one minute, sir, one minute. So many patients has to reach Kochi city.
Virender Singh.
They are not in a position to reach.
ദേശീയപാത അറുപത്തിയാറിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളും ദുരിതവും സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ പാത വികസനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതും നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നതും തിരക്കേറിയ നഗരങ്ങളെ രണ്ടായി വിഭജിക്കുന്ന വിധമാണ്. ദേശീയപാത വികസനം നടക്കുന്ന ഇടങ്ങളിൽ വലിയ ഗതാഗത തടസ്സവും യാത്രാ ദുരിതവും ജനങ്ങൾ നേരിടുന്നു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം കായംകുളം, ഹരിപ്പാട്, അമ്പലപ്പുഴ നഗരങ്ങളെ പൂർണ്ണമായും വിഭജിക്കുന്ന രീതിയിലാണ് ദേശീയപാത നിർമ്മിക്കുന്നത്.
നഗരങ്ങളെ ഇവ്വിധം വിഭജിക്കുന്നത് മൂലം പൊതുജനങ്ങൾക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ആവശ്യമായ സഹായം പോലും നിഷേധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കായംകുളത്ത് ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാനും സുഗമമായ ഗതാഗതത്തിനും ഈ ഭാഗത്ത് തൂണിന്മേലുള്ള ഉയരപ്പാത, ഇരുവശത്തേക്കും രണ്ടുവരി പാതയോടുള്ള സർവീസ് റോഡുകൾ എന്നിവ രൂപകൽപ്പന ചെയ്യണമെന്ന നിർദ്ദേശം കെ സി വേണുഗോപാൽ ആവർത്തിച്ചു. C D net news, Kayamkulam.